ആനത്താവളത്തിൽ മോഷണശ്രമം. ഒട്ടകപക്ഷിയെ മോഷ്ടിക്കാനായാണ് അഞ്ച് കിലോയുടെ അരിച്ചാക്കുമായി കള്ളന്മാർ ആനത്താവളത്തിലെത്തിയത്. ഇതിൽ നിന്ന് തന്നെ അവർ മണ്ടന്മാരാണെന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ഒരു സംശയവുമില്ല. ആനത്താവളത്തിലെ ജോലിക്കാരനായ ബേബിക്കുട്ടനും കാഴ്ച കാണാനെത്തിയ കുറച്ചു പേരും ചേർന്നിട്ടാണ് കള്ളന്മാരെ പിടികൂടിയത്. ഇൻചാർജ് ആയിരുന്ന ബേബിക്കുട്ടൻ സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് ഈ കള്ളന്മാരെ പിടികൂടിയത്?
ഇവരെ പിടിച്ചതോ? അതൊന്നും പറയണ്ട, എല്ലാം ഞാൻ വ്യക്തമാക്കി തരാം. വാ.
തറവാട്ടില്.
തറവാട്ടില്ല, അവിടെ പോയി ടോക്കൺ എടു.
ടോക്കണ
അവിടെ അവിടെ പോയി ടോക്കൺ എടു.
എവിടെ
പഠിച്ച സമയത്ത് ഞാൻ എടുത്തിട്ടില്ല, പിന്നെയാണ് ഇത്.
അണ്ണാ നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര കുഴപ്പമാണല്ലേ, ഞാൻ കണ്ണിട്ട് കുത്തി തരും.
ആ എന്നാ പോ പോ. അവിടെ ഇരുന്ന് അവിടെ പോയി പോട്ടോ ടോക്കൺ ഇടാ. എന്താടാ കാണി?
ആരെടുത്തെന്നറിയാ കളിക്കുന്നത്?
പോടാ അവിടെ പോയി ടോക്കൺ എടു പോ.
അണ്ണാ നമുക്ക് ഇവനെ വാരിയിട്ട് ഇടിച്ചല്ല.
പിന്നെ ഇവിടുന്ന് പോണ്ടേ?
ഏ ടിക്കറ്റ് പുറത്ത് വെച്ചിട്ടിരിക്കുന്നു. എവിടെ പോകണ നിങ്ങൾ?
മതിൽ ചാടാൻ.
ഏ മയിലാടാനാ?
മയിലാടാനല്ല, മതിൽ ചാടാൻ.
ഓ അങ്ങനെ. നമ്മളെന്തിനിങ്ങനെ കുനിഞ്ഞിരിക്കും, നമുക്ക് എത്തുമല്ലേ? ഈ ചുറ്റുപാടും നോക്കിയാൽ നമുക്ക് പ്ലാൻ ചെയ്യണ്ടേ? പിന്നെ അങ്ങനെയൊന്നുമില്ല അണ്ണാ.
നീ ലോക പരാജയമാണല്ലേടാ.
ഈ ഒട്ടകപക്ഷി എങ്ങനെ കൊണ്ടുപോകും?
നീ കൊണ്ടുവന്നില്ലേ പാത്രം?
പാത്രമൊന്നുമില്ല, ഈ സജ്ജയുണ്ട്, ഇതിനകത്ത് കൊള്ളുവോ?
ഇത് റേഷൻ കടയിൽ അരി പിടിക്കുന്ന സഞ്ചിയില്ലേ, ഇതിൽ കൊള്ളത്തില്ല.
ഇതൊക്കെ മതിയല്ലേ, ഇതിനകത്ത് നമുക്ക് എങ്ങനെയെങ്കിലും കയറ്റിക്കൊണ്ട് പോവാം.
തല മാത്രം കൊണ്ടുപോയാ മതിയാ, എല്ലാം കൂടെ കൊണ്ടുപോണ്ടേ നമുക്ക്.
എനിക്ക് നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നല്ലേ?
ഡേയ് ഓറഞ്ച് ചെയ്യുന്നടാ, രണ്ട് ഓറഞ്ചടാ.
ഏ ആയി ഓറഞ്ച് വെച്ച് ആങ്കി ഓറഞ്ച് വെച്ച് തിന്നിട്ട് തുടങ്ങാം.
ഏ എപ്പോഴും നിനക്ക് എന്തെങ്കിലും തിന്നാ മതിയല്ലേ?
എനിക്ക് വിശക്കുന്നു.
ഒട്ടക പക്ഷിയുള്ള സ്ഥലത്തോട്ട് പോവാ.
വാ വാ വാ.
നമ്മുടെ കല്യാണക്കാര്യം വീട്ടിൽ പറയണ്ടേ?
പറയണം, പക്ഷേ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ.
ഉം.
ഇപ്പൊ അച്ഛനാണെന്നുണ്ടെങ്കിൽ കല്യാണാലോചനയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കുറേ മണോണാഞ്ചന്മാര്.
ആഹാ,
പക്ഷെ എനിക്ക് അവരാരെ ഇഷ്ടമല്ല, എനിക്ക് ചേട്ടനല്ലേ ഇഷ്ടം.
അതെനിക്കറിഞ്ഞൂടെ. അതല്ലേ നമ്മളിന്ന് കറങ്ങാനായിട്ട് ഇവിടെ ആനത്താവളത്തിൽ തന്നെ വന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കണ്ടില്ലേ, ആരുടെയും ശല്യമില്ലാതെ നമുക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടന്ന് കണ്ട് സംസാരിക്കാൻ വൈകിട്ട്.
അതെ അതെ. ഉം. എനിക്ക് വിശക്കുന്നുണ്ട് ചേട്ടാ രാവിലെ.
രാവിലെ തന്നെ വിശക്കുന്ന നമുക്ക് ഉച്ചയായിട്ട് കഴിച്ചാൽ പോരെ?
ഉം. പറ്റൂല, എനിക്കിപ്പൊ തന്നെ വിശക്കുന്നു.
ഇപ്പോഴേ കഴിക്കണോ? ഇവിടെ ഭയങ്കര പൈസയാണല്ലോ റെസ്റ്റോറൻറ്റ് കൊണ്ടുവരണം. ആ എങ്കിൽ നമുക്കിപ്പം പോയി വല്ല ചായയോ കാപ്പിയോ കുടിച്ചിട്ട് വരാം.
ഹലോ, ഞാനിവിടെ കഫ്റ്റീരിയയുടെ അടുത്തുണ്ട്.
ആ നീ എവിടാ? കഫേയിലാ? അതെവിടാ?
അവിടുന്ന് അവിടെ റൈറ്റ് സൈഡ്, ആ ആ അവിടെ തന്നെ, അവിടെ ആ വാഷ്റൂമിനടുത്ത്.
ആ ശരി, ഞാൻ അങ്ങോട്ട് വരാന്ന്. പുള്ളി വിഷയമാണല്ലേ, എന്നെക്കാളും നേരത്തെ ഇവിടെ വന്നു. കഫറ്റീരിയ എവിടാ?
സൂപ്പർ. ഏ അടിപൊളി.
നിങ്ങൾക്ക് ഇരുത്താം.
ഇങ്ങനെ
കഫറ്റീരിയ
കസ്തേരിയ
ചായ കുടിക്കുന്ന സ്ഥലം എവിടെയാടേ?
ചായ കുടിക്കുന്ന സ്ഥലോ
ചെറിയ
ആ
അത് എവിടെയുണ്ട്? പിന്നെ ഈ ഒട്ടകപക്ഷി എവിടെ കാണും?
ഒട്ട പക്ഷേ സൂല്.
ചൂലല്ല, ഇവിടെ കാണുമെന്ന് പറഞ്ഞു.
ഏ ആ എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാ അവിടെ വരുന്നത്.
അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങൾ നടക്കുന്നത്?
നമുക്കും പോയാലേടാ കഫ്തേരിയയില്.
രാവിലെ ബുക്കും പറിച്ചോണ്ടിറങ്ങി.
നല്ല കൊച്ചില്ലേ? നമുക്ക്
ആഞ്ജനേയ, ഇന്നത്തെ കച്ചവടം മിന്നിച്ചേക്കണേ. ഉടായിപ്പ് കേസുകളൊന്നും വന്ന് ചാടല്ലേ ദൈവമേ.
ചേട്ടാ, ഒരു ഒരു ഇരുന്നു. അതെ, എൻ്റെ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്.
അതാ നല്ല പാർട്ടി.
ഓ അത് അതല്ല സംഭവം, അവളെ ഇവിടെ കഴിക്കാനായിട്ട് വന്നേണ്. അവൾ ഇവിടെ വന്നിട്ട് തിന്നാൻ എന്ത് ചോദിച്ചാലും ചേട്ട ഇല്ലെന്ന് പറയണം.
അത് ഞാൻ പറയൂല, ഇവിടെ എല്ലാം ഉണ്ട്.
അതെന്ത് ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എൻ്റെ പൈസയൊന്നുമില്ല. അവൾ രാവിലെ തൊട്ട് ഓരോന്നും വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആനത്താവളം തന്നെ അവൾക്ക് എഴുതി കൊടുക്കേണ്ടി വരും. ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
അയ്യോ അത് പറ്റൂല, ഞാനാണ് ഇവിടത്തെ എല്ലാം. എന്റെ എത്തിക്സിന് വിരുദ്ധമാണ്.
എത്തിങ്സ് ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, എത്തിങ്സിന് എന്തെങ്കിലും ഇതൊന്ന് വെച്ചിട്ടൊന്ന് എത്തിങ്സ്
കുറച്ചുകൂടെ എത്തിക്സ്, കുറച്ചുകൂടെ കുറച്ച്.
എത്തിങ്സ് ഇത് ഇത്ര എത്തിങ്സ്
ആ ഓക്കെ ഓക്കെ, അവളല്ലേ.
തുടങ്ങി. ഓക്കെ പോട്ടെ.
ശരി ശരി, ഞാൻ ഏറ്റ്.
അതെ, ഞാൻ അവിടെ ചോദിച്ചു, അപ്പോൾ അവിടെ ഒന്നും ആയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ആവും. എല്ലാം ഫുഡൊക്കെ ലേറ്റ് ആകുമെന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ വേണ്ട ചേട്ടാ, നമുക്കിപ്പോൾ കഴിക്കണ്ട, നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ചേട്ടൻ പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കാം.
ഏ ഉച്ചയ്ക്ക് കഴിക്കാം.
ആ ഉച്ചയ്ക്ക്.
അയ്യോ, അങ്ങേരൊക്കെ പൈസയും കൊടുത്ത്.
ചേട്ടൻ എന്നാ ഒന്ന് ഇരിക്കെ, ഞാൻ ഒന്ന് വാഷ്റൂം പോയിട്ട് വരാവേ.
അപ്പം ഞാൻ പാർക്കിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാം.
ഓ Okay okay.
പൈസ തിരിച്ചു ചോദിച്ചാലോ.
കുട്ടിയെ ഞാൻ എവിടെയോ
എവിടെ?
രണ്ടു ദിവസം മുമ്പ് ഒരു തടി.
താൻ വായും വെച്ച് മിണ്ടാണ്ടിരുന്നാൽ മതി കേട്ടോ.
എന്താ?
ഇവിടുത്തെ ആളാണല്ലേ?
ആ, ഞാൻ ഇവിടുത്തെ ഇൻചാർജാണ്. എന്താണ്?
മാനേജർ ഉണ്ടോ? മാനേജർ
മാനേജരും ഞാൻ തന്നെയാണ് ഇപ്പോ.
എം ഡി? ഞാൻ കുറഞ്ഞ എം ഡി ആയിട്ട് സംസാരിക്കാറുള്ളൂ.
എല്ലാം ഞാൻ തന്നെ. പറയൂ, എന്താ എന്താ പ്രശ്നം? എന്താ?
രണ്ട് ദിവസമായി വല്ലതും കഴിച്ചിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരൂ, വിശന്നിട്ടാ.
ഏ രണ്ടു ദിവസമായി കണ്ടാ ദുബൈ കണ്ട് ലാൻഡ് ചെയ്ത ലക്ഷണം ഉണ്ടല്ലേ? ഏ
ചത്ത് കിടന്നാലും ചമഞ്ഞ കിടക്കണമെന്നാണല്ലോ.
ഇപ്പൊ ചമയിക്കാം. പോയി ആനക്ക് വട്ടോട്ടെ കൊള്ളാം, എന്നിട്ട് വേടാ.
പട്ടൻ്റെ പട്ടി വെട്ടും, പണിക്ക് പോയി ജീവിക്കാനാണ് തണ്ടിരിക്കാൻ ചോദിക്കൂ.
ഓരോന്ന് രാവിലെ കെട്ടും പൊളിച്ച് വന്നേക്കും. ആഞ്ജനേയാ.
ഇനിയിപ്പോ ഇത് ആരെടുത്താ ചോദിക്കുന്നത്? അത് ഏയ്
ഹലോ അമ്മ, ഈ ഒട്ടകപക്ഷി എവിടെ കിട്ടും?
ഏ ഹലോ, ഈ ഈ
Sorry?
മറ്റേ
ഏത് ഇത് ഇത് മറ്റേ അല്ല പറക്കുന്ന ചിറകുള്ള
മറ്റേ ഒട്ടകത്തിന്റെ അനിയത്തി.
Beautiful.
ആ
ബ്യൂട്ടിഫുൾ. അതെവിടെ ബ്യൂട്ടിഫുൾ?
Animals.
Animals.
ആ അനിമൽ.
ആ കിട്ടിടാ കിട്ടിടാ.
I like
അല്ല, അനിമൽസ് എന്ന് വെച്ചാൽ എന്താണ്?
I love animals.
animals. ഏ അയിലേടാ അനിമൽസാ?
I love animals. Love, love.
എന്നെ ഇഷ്ടമാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
I love you എന്നാണോ പറഞ്ഞത്?
എനിക്ക്
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തന്നാ മതിയോ?
അതെ. ഏ
ഇതും ഇവിടുത്തെ എം ഡി ആണ് കേട്ടോ.
ആ എനിക്ക് തോന്നുന്നു.
എം ജി.
ഒന്നും പറയണ്ട.
ആഹാരം പിടിച്ചു തരൂ, ആഹാരം പിടിച്ചു തന്നാ പറഞ്ഞുതരാം.
ഏ എന്നാ അന്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണിക്ക് ഇറങ്ങുമോ? വാടാ നീ ഇറങ്ങി നിന്നെ പൊള തിന്നാൻ പറ്റുന്ന.
രണ്ട് ദോശയെങ്കിലും പിടിച്ചു തരൂ.